Kaithapram College of Engineering and Technology പയ്യന്നൂരിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചർ കോഴ്സിൽ ഉന്നത വിജയം നേടിയ ബിരുദധാരികളെ അനുമോദിച്ചു. എമിനൻസ് ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടി Kannur University Director of Student Services Doctor T P Nafeesa Baby ഉദ്ഘാടനം ചെയ്തു. ആർക്കിടെക്ചർ നാലാമത്തെയും എഞ്ചിനീയറിംഗിൽ പത്താമത്തെയും ബാച്ചുകളാണ് ഇപ്പോൾ കോഴ്സ് പൂർത്തിയാക്കിയിരിക്കുന്നത്.
This news brought to by.
Sona Gold and Diamonds.
Kaithapram College of Engineering and Technology പയ്യന്നൂരിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചർ കോഴ്സിൽ ഉന്നത വിജയം നേടിയ ബിരുദധാരികളെ അനുമോദിച്ചു. ആർക്കിടെക്ചർ നാലാമത്തെയും എഞ്ചിനീയറിംഗിൽ പത്താമത്തെയും ബാച്ചുകളാണ് ഇപ്പോൾ കോഴ്സ് പൂർത്തിയാക്കിയിരിക്കുന്നത്. എമിനൻസ് ട്വൻറ്റി ഫോർ എന്ന പേരിൽ നടത്തിയ അനുമോദന പരിപാടി Kannur University Director of Student Services Doctor T P Nafeesa Baby ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബിരുദധാരികൾക്ക് ഉപഹാരം നൽകി. ഭരണസമിതി സെക്രട്ടറി സി എച്ച് അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ടി വി ചന്ദ്രദാസ് ചീഫ് ഗസ്റ്റിന് കോളേജിന്റെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. Architecture director P Muraleedharan, administrative officer P K Shijumohan എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ എ പശുപതി സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ആർക്കിടെക്ട് സാലിക് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. വകുപ്പ് മേധാവികളായ ഡോക്ടർ കെ ടി ദിൽന, വൃന്ദ രവീന്ദ്രനാഥ്, സോന അരുൺ എന്നിവർ ബിരുദധാരികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ ബിരുദധാരികൾക്കൊപ്പം രക്ഷിതാക്കളും പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.